ഉപ്പൂറ്റിക്ക് നല്ല വേദന ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കാൽപാദത്തിന് വളരെയധികം വേദന ഉണ്ടാക്കുന്ന plantar fasciitis എന്നുള്ള കണ്ടീഷനുള്ള ആളുകൾക്ക് ഐസ് കൊണ്ട് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം. ഒന്ന് ഐസ് മസാജ്. അതായത് ഒരു ചെറിയൊരു ഐസ് എടുത്തിട്ട് വേദനയുള്ള ഭാഗത്ത് പ്രസ് ചെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്യാവുന്നതാണ് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് ഐസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേദനയുള്ള ഭാഗം അല്ലെങ്കിൽ കാല് മുക്കി വെക്കുക. മുക്കുന്ന സമയത്ത് വിരലുകൾ, കാല് വിരലുകളിൽ പുറത്തോട്ടേക്ക് വെച്ച് മുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒന്നാണ് കോൺട്രാസ്റ്റ് ബാത്ത്. അതായത് ഒരു ബൗളിൽ ഐസുള്ള വെള്ളം, ഒരു ബൗളിൽ ചൂടുള്ള വെള്ളം വെക്കുക. എന്നിട്ട് കാല് ഐസ് തണുത്ത വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ മുക്കുക. അങ്ങനെ മാറി മാറി കാല് ഡിപ്പ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുന്ന സമയത്ത് ആ കാലിൻ്റെ പാദത്തിന് അനുഭവപ്പെടുന്ന കുത്തിപ്പറിക്കുന്ന വേദനയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.